Bigg Boss season seven കാണുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്കും സബ്സ്ക്രൈബും ചെയ്തിട്ട് മാത്രം കാണുക. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന രണ്ട് കണ്ടസ്റ്റൻസാണ്. അത് ബിഗ് ബോസ് കാണുന്നവർക്ക് അറിയാവുന്ന രണ്ട് കണ്ടസ്റ്റൻസാണ് റെനയും അതുപോലെ തന്നെ ആര്യനും. അതായത് ഈ ഒരു ബിഗ് ബോസിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ട് കണ്ട കണ്ടസ്റ്റൻസ്. ഒരാൾക്ക് പത്തൊമ്പത് വയസ്സും ഒരാൾക്ക് ഇരുപത്തിമൂന്ന് വയസ്സും മാത്രമാണുള്ളത്. സോ അത് അത്യാവശ്യം മെച്യൂരിറ്റി ഉള്ളൊരു പ്രായം തന്നെയാണ്. എങ്കിൽ പോലും മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് യങ് ആയിട്ടുള്ള ആളുകളാണ് ഇരുവരും. സോ എന്തായാലും ഇരുവരെ ഏജിൻ്റെ പേരിൽ പലരും ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു അവിടെ ബിഗ് ബോസിൽ. അതായത് റെനയ്ക്ക് ഭയങ്കര ഏജ് കുറവാണ്, അതുകൊണ്ട് പുള്ളിക്കാരി പറയുന്നതൊന്നും പ്രത്യേകിച്ചും മെയിൽ കണ്ടസ്റ്റൻസ് ഒന്നും വലിയ കാര്യമായിട്ട് എടുക്കത്തില്ല, എന്നെ ഭയങ്കര പുച്ഛമായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ആര്യനും ആര്യൻ പലപ്പോഴും പറയുന്നത് എനിക്ക് തോന്നുന്നു ആ ഒരു പ്രായത്തിൻ്റെ പ്രശ്നമാണ്. അദ്ദേഹം എന്താണ് പറയുന്നതെന്ന് പോലും പലപ്പോഴും ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണ് പറയുന്നത്. അത് ആ ഒരു പ്രായത്തിൻ്റെ പ്രശ്നം ആര്യനും ഉണ്ട് എന്ന് തന്നെ പറയാം. സോ പ്രായത്തിൻ്റെ പ്രശ്നം ഇവർക്കുണ്ട്, ബട്ട് അത് മറ്റുള്ളവർ മനസ്സിലാക്കണം, അതാണ് ചെയ്യേണ്ടത്. ബട്ട് അവരാരും അത് മനസ്സിലാക്കുന്നുമില്ല. അതുപോലെ തന്നെ ഇവരെ താഴ്ത്തി കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ബട്ട് നല്ല നിലപാടുള്ള രണ്ട് പേര് കൂടിയാണ് അതുപോലെ അതായത് ആര്യനും അതുപോലെ തന്നെ നമ്മുടെ റെന ഫാത്തിമയ്ക്ക്. അതുകൊണ്ടല്ലേ അവർ ബിഗ് ബോസിൽ വന്നത്. സോ എന്തായാലും നിങ്ങളിവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? നിങ്ങൾ ആരുടെ കൂടെയാണ്? അതായത് റെനയും ആര്യനെയൊക്കെ എന്താ പറയുക, അവരുടെ പ്രായത്തിൻ്റെ ഇതിൽ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്ന ആളുകളുടെ കൂടെയാണോ, അതോ റെനയ്ക്കും ആര്യനും ഇതുവരെ ആ ഒരു മെച്യൂരിറ്റി വന്നിട്ടില്ല എന്ന് ചിന്തിക്കുന്നവരാണോ നിങ്ങൾ? ഉറപ്പായിട്ടും ഇതൊന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയണം നിങ്ങൾ ബിഗ് ബോസ് കാണുന്നവരാണെങ്കിൽ.